ഹായ്, ഞാൻ ഡോക്ടർ സുമി. ഇന്ന് നമ്മൾ നോക്കുന്നത് ഡയബറ്റിക് റെറ്റിനോപ്പതിയെ കുറിച്ചാണ്. നമുക്കറിയാം, പ്രമേഹം അൺകൺട്രോൾഡ് ആകും, അല്ലെങ്കിൽ കുറേ കാലങ്ങളായിട്ട് നിലനിന്ന് നിൽക്കുക. ഈ കണ്ടീഷനിലൊക്കെ പ്രധാനമായിട്ടും കണ്ണിൻ്റെ കാഴ്ചക്കുറവ് ഉണ്ടാവാറുണ്ട് അല്ലേ? ഇതാണ് പ്രധാന കാരണമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. അപ്പം ഇത് എപ്രകാരം നമുക്ക് ഷുഗറുള്ളവർക്ക് കൺട്രോൾ ചെയ്ത് പോകാം, നമുക്ക് കണ്ണ് എപ്രകാരം നമുക്കതിനെ ഒരു പരിധി വരെ നമുക്കതിനെ പരീക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കാം. പ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷുഗർ കൺട്രോൾ ആക്കുക, അതാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. പിന്നെ കണ്ണ് പ്രോപ്പറായിട്ട് ഇടവേളകളിൽ കുറച്ച് തണുത്ത വെള്ളം കൊണ്ടൊക്കെ കഴുകുക. ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ത്രിഫല ഇട്ട വെള്ളം കൊണ്ട് കഴുകിയാൽ അത് വളരെ നല്ലതാണ്. പിന്നെ കണ്ണിന് പ്രോപ്പറായി എക്സസൈസ് കൊടുക്കുക. എല്ലാ ശരീരഭാഗങ്ങൾക്കും എക്സസൈസ് കൊടുക്കാറുണ്ട് അല്ലേ? എന്നാൽ കണ്ണിനും ശരിയായ രീതിയിൽ പ്രോപ്പറായിട്ടൊരു എക്സസൈസ് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ നിങ്ങൾ ഏതെങ്കിലും മെഡിസിൻ കഴിക്കുന്നവരാണെങ്കിൽ ആ മെഡിസിൻ പ്രോപ്പറായിട്ട് കഴിക്കുക. കാരണം വെച്ചാൽ നമുക്ക് ഷുഗർ ലെവൽ കുറയുന്തോറും നമുക്ക് കണ്ണിന് റെറ്റിനോപ്പതി വരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. കൂടാതെ നമുക്ക് യോഗ, പ്രാണായാമം, ഇതൊക്കെ പ്രാണായാമത്തിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഐസൈറ്റിനൊക്കെ വളരെ നല്ലതായിട്ട് വരും. കൂടാതെ ഉറക്കം, കൃത്യമായിട്ട് ഉറങ്ങുക. ഒരു ദിവസം നമ്മൾ ആറ് ടു ഏഴ് മണിക്കൂറെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്.
മറ്റൊരു പ്രധാന പ്രശ്നമാണ് കൂടുതൽ നേരം മൊബൈൽ യൂസ് ചെയ്യുക. കുട്ടികളായാലും ശരി, മുതിർന്നവരായാലും ശരി, അധിക നേരം മൊബൈൽ യൂസ് ചെയ്യുന്നത് അവരുടെ കണ്ണുകളെ ബാധിക്കും. അപ്പം കൂടുതൽ നേരം നമ്മൾ മൊബൈൽ നോക്കിയിരിക്കുക, അതല്ലെങ്കിൽ വളരെ അടുത്ത് മൊബൈൽ പിടിച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ നമുക്ക് കണ്ണിന് കേടാണ്. കൂടാതെ മറ്റു പ്രധാന കാര്യമാണ് ടി വി കാണുക. ടി വി കാണുമ്പോഴും വയസ്സാകുമ്പോൾ അറിയാം, കുറച്ച് അടുത്ത് വന്നിരുന്ന് കാണും, കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അല്ലേ? അപ്പം അങ്ങനത്തെ അടുത്ത് വന്നിരുന്നിട്ട് കാണാതിരിക്കുക, കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് വായിക്കുക, കണ്ണിനെ സ്ട്രെയിൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പരമാവധി ഒഴിവാക്കുക. ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, ലാപ്ടോപ്പ് നോക്കുന്നവരാണെങ്കിൽ കുറേ നേരം ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ? ഇപ്രകാരം കണ്ണ് സ്ട്രെയിൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പരമാവധി ഒഴിവാക്കുക. കുറച്ചു നേരം അത് ചെയ്തിട്ട് പിന്നെ കുറച്ചു നേരം അതിന് ശ്രദ്ധ മാറ്റുക. അപ്പം അങ്ങനെ ചെയ്യുമ്പം പരമാവധി നമുക്ക് ഈ റെറ്റിനോപ്പതിനെ തടഞ്ഞു നിർത്താൻ സാധിക്കും. ഇനി മറ്റൊരു പ്രധാന കാര്യം കണ്ണിൻ്റെ പ്രോപ്പറായ ചെക്കപ്പാണ്. കൃത്യമായ ഇടവേളകളിൽ കണ്ണ് ചെക്ക് ചെയ്യുക. ഡോക്ടറുടെ അടുത്ത് പോയിട്ട് എല്ലാ വർഷവും കണ്ണിൻ്റെ ചെക്കപ്പ് പ്രോപ്പറായി നടത്തുക. ഇപ്രകാരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് റെറ്റിനോപ്പതി ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ സാധിക്കും.